വിധിയെഴുതി നിലമ്പൂർ, കനത്ത മഴയിലും മികച്ച പോളിംഗ്. രാജ്ഭവനിൽ വീണ്ടും ഭാരതാംബ വിവാദം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ എന്ന വിധിയെഴുതി രാവിലെ മുതൽ പെയ്ത കനത്ത മഴയിലും മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വൈകുന്നേരം 5 മണിക്ക് പോളിംഗ് 70% പിന്നിട്ടു. രാവിലെ മുതൽ ബൂത്തുകളിലെല്ലാം വോട്ടർമാരുടെ നീണ്ട നിരയുണ്ട്. ആകെ 2.32 ലക്ഷം വോട്ടർമാരാണ് മണ്ഡലത്തിലുള്ളത്. 10 സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. LDF സ്ഥാനാർത്ഥി എം സ്വരാജ് മാങ്കുത്ത് LP സ്കൂളിൽ വോട്ട് ചെയ്തു. എല്ലാവരും വോട്ട് ചെയ്യുമ്പോഴാണ് ജനാധിപത്യം ഏറ്റവും കൂടുതൽ അർത്ഥവത്താകുന്നതെന്നും നല്ല ആത്മവിശ്വാസമുണ്ടെന്നും LDF സ്ഥാനാർത്ഥി സ്വരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ജൂൺ 23-നാണ് വോട്ടെണ്ണൽ. രാജ്ഭവനിലെ സർക്കാർ പരിപാടിയിൽ വീണ്ടും ഭാരതാംബ ചിത്രം വെച്ചതോടെ ചടങ്ങ് ബഹിഷ്കരിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Scouts and guides പരിപാടിയിൽ ആശംസ അറിയിച്ച ശേഷം മന്ത്രി പോകുകയായിരുന്നു. രാജ്ഭവനിൽ നിന്നുള്ള അറിയിപ്പിൽ ഇക്കാര്യം പറഞ്ഞിരുന്നില്ലെന്നും അവിടെ ചെല്ലുമ്പോഴാണ് ഭാരതാംബയുടെ ചിത്രം വെച്ചിരിക്കുന്നത് കണ്ടതെന്നും ശിവൻകുട്ടി പറഞ്ഞു. രാജ്ഭവനെ RSS കാര്യാലയമാക്കണമെന്ന പിടിവാശിയിൽ നിന്നും ഗവർണർ പിന്മാറണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. ഗവർണറെ നയിക്കേണ്ടത് ഭരണഘടനയാണ്, വിചാരധാരയല്ല. അത് മറന്നുകൊണ്ട് RSS സ്വയം സേവകനെ പോലെ ഗവർണർ പദവിയിലിരിക്കുന്ന ആൾ അടിക്കടി പെരുമാറുന്നത് ഭരണഘടനയോടും സംസ്ഥാനത്തെ ജനങ്ങളോടുമുള്ള യുദ്ധപ്രഖ്യാപനമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വവുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്നും നിലമ്പൂർ തിരഞ്ഞെടുപ്പിന് ശേഷം അതേക്കുറിച്ച് സംസാരിക്കാമെന്നും ശശി തരൂർ MP. Polling ദിവസമായതിനാൽ അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ലെന്നും തരൂർ പറഞ്ഞു. നിലമ്പൂരിൽ പ്രചാരണത്തിന് പോകാതിരുന്നത് ആരും ക്ഷണിക്കാത്തതുകൊണ്ടാണ്, ക്ഷണിച്ചാൽ പോകുമായിരുന്നു. നിലമ്പൂരിലേക്ക് വരണമെന്ന് അറിയിച്ച ഒരു മിസ് കോൾ പോലും ലഭിച്ചിട്ടില്ല. ക്ഷണിക്കാതെ താൻ ഒരിടത്തും പോകാറില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സെഫ ബാങ്ക് ഹാക്ക് ചെയ്ത രേഖകളെല്ലാം കൈക്കലാക്കിയതിനു പിന്നാലെ ഏകദേശം 800 കോടി രൂപയുടെ ക്രിപ്റ്റോ പണവും കൊള്ളയടിച്ച ഇസ്രായേൽ. ഇസ്രായേലിന്റെ സൈബർ ആക്രമണ ഗ്രൂപ്പായ പ്രിഡേറ്ററി സ്പാരോ സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഇറാനിലെ ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിനെയാണ് ഈ ആക്രമണം ബാധിച്ചതെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
Sir, laddu.
Hello, full A+, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE ഈ നാടിന്റെ ധൈര്യം.
ഈ രാജ്യത്ത് ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് ഉടനെ ലജ്ജ തോന്നുമെന്നും ഇന്ത്യയുടെ ഭാഷാ പാരമ്പര്യം തിരികെ കൊണ്ടുവരാൻ സമയമായെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. മാതൃഭാഷകൾ ഇന്ത്യയുടെ സ്വത്വത്തിന്റെ കേന്ദ്രമാണ്. വിദേശ ഭാഷകളെക്കാൾ അവയ്ക്ക് മുൻഗണന നൽകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം, സംസ്കാരം, ചരിത്രം, മതം എന്നിവ മനസ്സിലാക്കാൻ ഒരു വിദേശ ഭാഷയ്ക്കും സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ സർവകലാശാല പാലയാടി ക്യാമ്പസിൽ വിദ്യാർത്ഥിനിയെ പല സ്ഥലങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ച അധ്യാപകൻ അറസ്റ്റിൽ. ഇംഗ്ലീഷ് വിഭാഗം മേധാവി കുറ്റ്യാടി സ്വദേശി KK കുഞ്ഞമ്മദിനെയാണ് ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്യാമ്പസിലെ വിദ്യാർത്ഥിനിയെ അധ്യാപകന്റെ ചേംബറിലും തലശ്ശേരിയിലെ ലോഡ്ജിലും എത്തിച്ച് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തു. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് വൈറ്റ് ഹൌസിൽ വിരുന്നൊരുക്കി US president Donald Trump. ഉന്നത ഉദ്യോഗസ്ഥർ ഇല്ലാതെ ആദ്യമായാണ് ഒരു പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് US president വിരുന്നൊരുക്കുന്നത്. അസീം മുനീറിനെ കാണാൻ കഴിഞ്ഞത് ബഹുമതിയായി കാണുന്നുവെന്നാണ് ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചത്. അഹമ്മദാബാദിൽ വിമാനം അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ അന്വേഷണത്തിന് തിരിച്ചടിയായി ബ്ലാക്ക് ബോക്സിന്റെ തകരാർ. എയർ ഇന്ത്യ ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിനാണ് കേടുപാട് പറ്റിയത്. തകരാർ സംഭവിച്ച സാഹചര്യത്തിൽ തദ്ദേശീയ സംവിധാനങ്ങൾ വഴി ഡാറ്റ വീണ്ടെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായേക്കും. പാലക്കാട് മുണ്ടൂരിൽ വീണ്ടും കാട്ടാനക്കലി. കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഞാറക്കോട് സ്വദേശി കുമാരനാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 3:30-നായിരുന്നു സംഭവം. മൂത്രമൊഴിക്കാനായി വീട്ടുമുറ്റത്തേക്കെത്തിയ കുമാരനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. Janayugom ONLINE മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.